നമസ്കാരം, മലാല വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പോത്തുകൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ UDF ജനപ്രതിനിധികൾ ഉപവാസ സമരം നടത്തി. മഞ്ഞപ്പിത്തം വ്യാപനം രൂക്ഷമായ പോത്തുകല്ലിൽ പഞ്ചായത്ത് അനാസ്ഥയാണ് കാണിക്കുന്നതെന്നും ജില്ലാ കളക്ടറും ജില്ലാ മെഡിക്കൽ ഓഫീസറും അടിയന്തര ഇടപെടൽ നടത്തണമെന്നും ആവശ്യപ്പെട്ടാണ് സമരം. മോഷ്ടിച്ച എരുമയെ കൊന്ന് മാംസമാക്കി കാട്ടുപോത്തിന്റെ മാംസമാണെന്ന് പറഞ്ഞ് വിൽപ്പന നടത്തിയ വഴിക്കടവ് സ്വദേശികളായ 3 യുവാക്കൾ ഗൂഡല്ലൂർ നടുവട്ടം പൈക്കാറ പോലീസിന്റെ പിടിയിലായി. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണ പ്രവർത്തികൾ നടന്നുവരുന്ന അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം ഘട്ട വികസന പ്രവർത്തികൾ അടുത്ത മാസം ആരംഭിക്കും. ഒന്നാം ഘട്ട ജോലികൾ ഉടൻ പൂർത്തിയാക്കും. സർക്കാർ ജീവനക്കാരുടെ അധികാരങ്ങൾ കവർന്നെടുക്കുന്ന നടപടികളിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്നും ഇല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നും കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് KM Abdulla. Nilambur bus സ്റ്റാൻഡിൽ ബസ് മുന്നോട്ടെടുക്കുമ്പോൾ വീണ് വയോധികയ്ക്ക് തലയ്ക്ക് പരിക്ക്. എടവണ്ണ പത്തപ്പിരിയം കണ്ടാലപ്പറ്റ പിടിയേക്കൽ മറിയുമ്മയ്ക്കാണ് പരിക്കേറ്റത്. വാർത്തകൾ വിശദമായി. പോത്തുകൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ UDF ജനപ്രതിനിധികൾ ഉപവാസ സമരം നടത്തി. മഞ്ഞപ്പിത്ത വ്യാപനം രൂക്ഷമായ പോത്തുകല്ലിൽ പഞ്ചായത്ത് അനാസ്ഥയാണ് കാണിക്കുന്നതെന്നും ജില്ലാ കളക്ടറും ജില്ലാ മെഡിക്കൽ ഓഫീസറും അടിയന്തര ഇടപെടൽ നടത്തണമെന്നും ആവശ്യപ്പെട്ടാണ് സമരം.
കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പരിധിയിൽ 300-ൽ പരം ആളുകൾക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടുള്ളത്. ഇതിൽ 4 പേർ മരിക്കുകയും 5 രോഗികൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നാൽ ചികിത്സ തേടിയെത്തുന്നവരെ പരിശോധിക്കുവാൻ ആവശ്യമായ ഡോക്ടർമാരുടെ അഭാവം രോഗികളെ ദുരിതത്തിലാക്കുകയാണ്. മാത്രവുമല്ല, രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ കാര്യത്തിലും തികഞ്ഞ അനാസ്ഥയാണ് ആരോഗ്യവകുപ്പ് കാണിക്കുന്നത്. രോഗത്തിന്റെ ഉറവിടം എവിടെയാണെന്ന് കണ്ടെത്തുവാൻ പോലും ഇതുവരെ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞിട്ടില്ല. അതിനാൽ അടിയന്തരമായി ജില്ലാ കളക്ടറും ജില്ലാ മെഡിക്കൽ ഓഫീസറും പോത്തുകല്ലിൽ എത്തണമെന്നാവശ്യപ്പെട്ടാണ് UDF panchayat അംഗങ്ങൾ സമരത്തിനിറങ്ങിയത്. സമരം UDF president MA Jose ഉദ്ഘാടനം ചെയ്തു.
350ഓളം ആളുകൾ ആശുപത്രിയിലാണ് മഞ്ഞപ്പിത്തം പിടിച്ചിട്ട്. അതിൽ 7ഓളം ആളുകൾ അത്യാസന്ന നിലയിലാണ്, ICUയിലാണ്, വെന്റിലേറ്ററിലാണ്. ആ രീതിയിൽ നമ്മുടെ പഞ്ചായത്തിന്റെ ഈ രോഗത്തിന്റെ അവസ്ഥ ആ രീതിയിൽ മുൻപോട്ട് പോവുകയാണ്. ഞാൻ സൂചിപ്പിച്ച പോലെ ഒരു മാസം ആയി. ഈ ഒരു മാസത്തിനിടയിൽ ഇതിനെതിരെ ഇതിന്റെ ഉറവിടം കണ്ടെത്താനോ ഇത് ശാശ്വതമായി ഇതിനൊരു പരിഹാരം കാണാനോ അതിന് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ബന്ധപ്പെട്ട ആളുകളെ ഇടപെടുത്തിക്കൊണ്ട് ഈ പറയുന്ന നമ്മുടെ പോത്തുകല്ല് ആശുപത്രിയിലുള്ള ഈ കുറച്ച് ആരോഗ്യ പ്രവർത്തകർ മാത്രമല്ലല്ലോ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന് ആരോഗ്യ വകുപ്പിനുള്ളത്. ഇത് അന്വേഷിച്ച് കണ്ടെത്താൻ, ഇതിനൊരു പരിഹാരം കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
Parliamentary party leader Abdul Nasar Srampickal, Saloob Jaleel, Rubeena Kinattingal, Omna Nagalodiyil, K Sharafunnisa, PN Kavitha, Molsy Prasad എന്നിവരാണ് സമരത്തിൽ പങ്കെടുക്കുന്നത്. UDF നേതാക്കളായ റഷീദ് പുളപ്പാടം, ഉബൈദ് കാക്കിരി, ഗഫൂർ എരഞ്ഞിക്കൽ, നാസർ പുളപ്പാടം, ഇസ്മായിൽ മാനു, ഇസ്ഹാഖ് ആലായി എന്നിവർ സംസാരിച്ചു.
മോഷ്ടിച്ച എരുമയെ കൊന്ന് മാംസമാക്കി കാട്ടുപോത്തിന്റെ മാംസമാണെന്ന് പറഞ്ഞ് വിൽപ്പന നടത്തിയ വഴിക്കടവ് സ്വദേശികളായ 3 യുവാക്കൾ ഗൂഡല്ലൂർ നടുവട്ടം പൈക്കാറ പോലീസിന്റെ പിടിയിലായി. മരുത കെട്ടുങ്ങൽ തണ്ടുപാറ മുഹമ്മദ് റാഷി, മരുത ചക്കരപ്പാടം ചക്കിയത്ത് ജിഷ്ണു എന്ന മണിക്കുട്ടൻ, വഴിക്കടവ് കുമ്പങ്ങാടൻ ജംഷീർ എന്നിവരാണ് പിടിയിലായത്.
2007 മോഡൽ ഇന്നോവ വാടക കാറും പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുണ്ട്. ഊട്ടി പുതുമന്ത് ഗ്ലെൻ മോർഗനിലെ വിജിക്കുട്ടന്റെ കറവയുള്ള എരുമയെയാണ് ഇവർ തൊഴുത്തിൽ നിന്നും കൊണ്ടുപോയി സമീപത്തെ കുറ്റിക്കാട്ടിൽ വെച്ച് അറുത്ത് മാംസമാക്കി വിറ്റത്. മാർച്ച് 5-നാണ് സംഭവം. ക്ഷീരകർഷകൻ വിജിക്കുട്ടൻ പൈക്കാറ പോലീസിൽ പരാതിപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. ഗൂഡല്ലൂർ DYSP വസന്തകുമാറിന്റെ നേതൃത്വത്തിൽ circle inspector Satheesh Kumar, Hariharan, SI Ibrahim ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണ പ്രവൃത്തികൾ നടന്നുവരുന്ന അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം ഘട്ട വികസന പ്രവൃത്തികൾ അടുത്ത മാസം ആരംഭിക്കും. ഒന്നാം ഘട്ട ജോലികൾ ഉടൻ പൂർത്തിയാകുമെന്ന് ഇന്നലെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ നിർമ്മാണ ജോലികൾ വിലയിരുത്താൻ എത്തിയ പാലക്കാട് ഡിവിഷൻ PRO B ദേവദാസും site engineer Suresh കുമാറും അറിയിച്ചു. ആദ്യഘട്ട നിർമ്മാണ പ്രവൃത്തികൾ 90% പൂർത്തിയായിട്ടുണ്ട്.
രണ്ടാം ഘട്ടത്തിൽ FCI road എന്ന ഗുഡ്സ് ഷെഡ് റോഡ് നവീകരണത്തിനാണ് ഊന്നൽ നൽകുന്നത്. പെരിന്തൽമണ്ണ ഭാഗത്ത് നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു പോകുന്നവർക്ക് ഏറെ പ്രയോജനപ്പെടുന്നതാണ് FCI road എന്ന ഗുഡ്സ് ഷെഡ് റോഡ്. കഴിഞ്ഞ 4 പതിറ്റാണ്ടായി റോഡ് നവീകരണം നടത്തിയിട്ടില്ല. റോഡ് തകർന്നത് കാരണം കാൽനടയാത്ര പോലും ദുഷ്കരമാണ്. നിലവിലുള്ളതിനേക്കാൾ 11 മീറ്റർ വീതിയിലായിരിക്കും റോഡ് നവീകരിക്കുക. റോഡിന്റെ നവീകരണ ജോലികൾ പൂർത്തിയാകുന്നതോടെ ഈ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്കുള്ള പാർക്കിംഗ് ഏരിയ, അതോടൊപ്പം പ്ലാറ്റ്ഫോമിലേക്ക് പ്രവേശിക്കുവാനുള്ള ഫുട് ഓവർ ബ്രിഡ്ജും സജ്ജീകരിക്കും. ജോൺസൺ കോഴഞ്ചേരി എന്ന കമ്പനിയാണ് രണ്ടാം ഘട്ട ജോലികൾ കരാറെടുത്തിട്ടുള്ളത്. അതേസമയം ഒന്നാം ഘട്ട നിർമ്മാണത്തിൽ സ്റ്റേഷന്റെ പ്രവേശന ഭാഗത്തുള്ള പ്രവൃത്തികളും അവിടേക്ക് എത്തിപ്പെടാനുള്ള റോഡും റോഡിനോട് ഓരം ചേർന്ന് ഗാർഡന്റെ പ്രവൃത്തികളുമാണ് ഇപ്പോൾ നടന്നുവരുന്നത്.
ഷൊർണൂർ നിലമ്പൂർ പാത നവീകരണം അവസാന ഘട്ടത്തിലാണ്.
സർക്കാർ ജീവനക്കാരുടെ അധികാരങ്ങൾ കവർന്നെടുക്കുന്ന നടപടികളിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്നും ഇല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നും കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ സംസ്ഥാന president K M Abdulla. Kerala school teachers union Nilambur sub ജില്ലാ കമ്മിറ്റി സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് നടത്തിയ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കെഎസ്ടിയു സബ് ജില്ലാ പ്രസിഡന്റ് ജസ്മൽ പുതിയറ അധ്യക്ഷത വഹിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ എം മുഹമ്മദ് അഷ്റഫ്, കെ എ ബുഷ്ര, കെ എം രതി തുടങ്ങിയവർക്ക് ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. കെഎസ്ടിയു മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി വീരാൻകുട്ടി കോഴ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി കെ ഫസൽ ഹക്ക്, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഇഖ്ബാൽ മാസ്റ്റർ, വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ ജനറൽ സെക്രട്ടറി ടി എച്ച് ഷാനവാസ് എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ സബ് ജില്ലാ ജനറൽ സെക്രട്ടറി മൻസൂർ നീർമുണ്ട സ്വാഗതവും വൈസ് പ്രസിഡന്റ് നജ്മുദ്ദീൻ എൻ നന്ദിയും പറഞ്ഞു.
നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ ബസ് മുന്നോട്ടെടുക്കുമ്പോൾ വീണ് വയോധികയ്ക്ക് തലയ്ക്ക് പരിക്ക്. എടവണ്ണ പത്തപ്പിരിയം കണ്ടാലപ്പറ്റ പിടിയേക്കൽ മറിയുമ്മയ്ക്കാണ് പരിക്കേറ്റത്.
നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ ബസ് മുന്നോട്ടെടുക്കുമ്പോൾ വീണ് വയോധികയ്ക്ക് തലയ്ക്ക് പരിക്ക്. എടവണ്ണ പത്തപ്പിരിയം കണ്ടാലപ്പറ്റ പിടിയേക്കൽ മറിയുമ്മയ്ക്കാണ് പരിക്കേറ്റത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇന്നലെ വൈകുന്നേരം 5:45-ഓടെയാണ് അപകടം. ബസിന്റെ ഡോർ അടയ്ക്കും മുൻപ് ബസ് മുന്നോട്ടെടുത്തതാണ് അപകട കാരണം.
രാഹുൽ ഗാന്ധിയെ വീണ്ടും വയനാട് പാർലമെന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിൽ ആഹ്ലാദം രേഖപ്പെടുത്തി യുഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ പ്രകടനവും പൊതുയോഗവും നടത്തി.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു. നാണിക്കുട്ടി കൂമഞ്ചേരി അധ്യക്ഷം വഹിച്ചു. Advocate Sherry George, M K Balakrishnan, P T റൂൺസക്കർ, മായന്നൂർ ഗോപാലൻ, മാനു മൂർഖൻ, ബാബു കല്ലായി, എം ടി ഷൌക്കത്ത് എന്നിവർ നേതൃത്വം നൽകി.
നിലമ്പൂർ നഗരസഭ കുടുംബശ്രീ സിഡിഎസ് വനിതാ ദിനാഘോഷത്തോടനുബന്ധിച്ച് കുടുംബശ്രീ പ്രവർത്തകരെ ആദരിച്ചു. നഗരസഭ ആസൂത്രണ സമിതി ഹാളിൽ വെച്ച് ചേർന്ന പരിപാടിയിൽ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൈജി മോൾ ഉദ്ഘാടനം ചെയ്തു.
സിഡിഎസ് ചെയർപേഴ്സൺ വസന്ത വി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ സിനി സുന്ദരൻ സ്വാഗതം ആശംസിച്ചു. സിഡിഎസ് മെമ്പർമാരായ സുബൈദ, നളിനി, ലക്ഷ്മി എന്നിവരെയും ചെറുവത്ത് കുന്ന് വാർഡിലെ സൈനബ, ആമിന, സുബൈദ, മറിയുമ്മ, ഫാത്തിമ എന്നീ വയോജനങ്ങളെയും ആദരിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ, സിഡിഎസ് മെമ്പർമാർ, എഡിഎസ് ചെയർപേഴ്സൺമാർ, വാർഡ് കൌൺസിലർമാരായ ശബരീശൻ, ഗോപാലകൃഷ്ണൻ, സ്വപ്ന, സിഡിഎസ് അക്കൗണ്ടന്റ് എന്നിവർ പങ്കെടുത്തു. സിഡിഎസ് മെമ്പർ വിനീത നന്ദി പറഞ്ഞുകൊണ്ട് പരിപാടി അവസാനിപ്പിച്ചു.
വണ്ടൂർ പൂക്കുളം ഗവൺമെന്റ് എൽപി സ്കൂൾ പഠനോത്സവ പരിപാടികൾ കുട്ടികളുടെ പഠന മികവിന്റെ നേർക്കാഴ്ചയായി. 3 ദിവസങ്ങളിലായി വണ്ടൂർ, ചെട്ടിയാറമ്മൽ, കാപ്പിച്ചാൽ, മരക്കുലംകുന്ന് എന്നിവിടങ്ങളിലായാണ് പഠനോത്സവങ്ങൾ സംഘടിപ്പിച്ചത്.
മൂന്ന് പ്രദേശങ്ങളിലായി നടന്ന പരിപാടികളിൽ സ്കൂളിലെ പ്രീ പ്രൈമറി മുതലുള്ള മുഴുവൻ കുട്ടികളും പങ്കാളികളായി.
വിവിധ വിഷയങ്ങളിൽ കുട്ടികൾ നേടിയ പഠന മികവുകൾ ഉൾപ്പെടുത്തിയ പഠന പ്രവർത്തനങ്ങൾ, നാടകം, സ്കിറ്റ്, ഗാനങ്ങൾ, ഗണിത ഒപ്പന, യോഗ, ആരോഗ്യശീലങ്ങൾ, നൃത്തനൃത്യങ്ങൾ തുടങ്ങി വൈവിധ്യമായ പഠന പ്രവർത്തനങ്ങൾ കുട്ടികൾ അവതരിപ്പിച്ചു.
പതിവായിട്ട് ജീവിതം നയിക്കി, പതിവായിട്ട് അരമണിക്കൂറെങ്കിലും നടക്കി, വ്യായാമം പതിവായിട്ട് ജീവിതം നയിക്കി, ആഹാരം മിതമാക്കാൻ ഇനിയും മടിക്കല്ലേ.
സമാപന ദിനത്തിൽ മരക്കുലം കുന്നിൽ നടന്ന പഠനോത്സവം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ CTP Jafar ഉദ്ഘാടനം ചെയ്തു.
പൂക്കള സ്കൂൾ എന്ന് പറഞ്ഞാൽ നമ്മൾ റോഡിന്റെ സൈഡ് ആലിന്റെ ചോട്ടിൽ വാടക ബിൽഡിങ്ങിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കാലങ്ങളിലാണ് ഞാനും എന്റെ സുഹൃത്തായ ഇസ്മായിൽ മാഷൊക്കെ അവിടെ നിന്നാണ് പഠിച്ചതെന്ന് ഞാൻ ഓർക്കുന്നത്. മറ്റു കുറേ ആളുകൾ ഇവിടെ ഉണ്ട്, നമ്മളെ കൂടെ പഠിച്ച ആളുകൾ ഇവിടെ ഉണ്ട്. പക്ഷെ ഇന്ന് അവിടെ മാറി തൊട്ട കുറച്ചപ്പുറത്ത് നല്ല സ്ഥലങ്ങളിൽ, നല്ല ബിൽഡിങ്ങുകളിൽ, നല്ല സൗകര്യത്തോടു കൂടി നമ്മുടെ കുട്ടികൾ പഠിച്ചു വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം പി തുളസി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സോഫ്റ്റ് ബോളിൽ സ്വർണ്ണ മെഡൽ നേടിയ മലപ്പുറം ജില്ലാ ടീം അംഗങ്ങളായ കീർത്തന ജയൻ, ശ്രീനന്ദ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. PTA president MK Nasar, പ്രധാനാധ്യാപകൻ PV Suresh, SRG convener CT Ismail, അധ്യാപകരായ K Jasna, Safa Sherin, T Arya, K Biju, M Bijitha തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി അംഗങ്ങളായ സക്കീർ ഹുസൈൻ, സാജിദ്, CT Mubeena, MK Ayyub, N Hasina, Jithesh, P Naseema, Sreejith, Safaruddin തുടങ്ങിയവർ നേതൃത്വം നൽകി.
പാലിയേറ്റീവ് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കൽ, CDS പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകൽ തുടങ്ങിയവയിലെ മികവ് വനിതാ ദിനത്തിൽ വണ്ടൂർ CDS president TK നിഷയെ ആദരിച്ച് ലയൺസ് ക്ലബ്ബ്.
പാലിയേറ്റീവിൽ നടന്ന ചടങ്ങിൽ വണ്ടൂർ lions club president doctor Biju S Nair TK നിഷയെ ആദരിച്ചു. പാലിയേറ്റീവ് ഭാരവാഹികളാണ് TK നിഷയെ നിർദ്ദേശിച്ചത്. ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ E Vipin, KT Abdullakutty, Murali Kappil, E Krishnakumar, doctor Rakesh Raghavan, P Prajeesh, E Dileep, palliative ഭാരവാഹികളായ N Sadath Ali, Akbar Karumara, KT Saleem തുടങ്ങിയവർ പങ്കെടുത്തു.
വനിതാ ദിനത്തിന്റെ ഭാഗമായി KPSTA Wandoor ഉപജില്ല വനിതാ ഫോറത്തിന്റെ നേതൃത്വത്തിൽ കലാലയ രാഷ്ട്രീയത്തിന്റെ ആക്രമണങ്ങൾക്ക് ഇരകളാവുന്ന മക്കൾക്കു വേണ്ടി വായി മൂടിക്കെട്ടി അങ്ങാടിയിൽ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു.
മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ കെ പുഷ്പവല്ലി ഉദ്ഘാടനം ചെയ്തു. കെപിഎസ്ടിഎ ഉപജില്ലാ വൈസ് പ്രസിഡന്റ് വി പി ജിഷ അധ്യക്ഷത വഹിച്ചു. കെപിഎസ്ടിഎ സംസ്ഥാന കൌൺസിലർ പി നുസ്രത്ത്, ജില്ലാ vice president E Shaija, K Sridevi, K P Radha, V Ramya തുടങ്ങിയവർ നേതൃത്വം നൽകി.
തിരുവാലി എറിയാട് എയുപിഎസ് യാത്രയയപ്പ് സമ്മേളനവും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. വിദ്യാലയത്തിൽ നടന്ന ചടങ്ങ് തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
PTA president C K Abdul Basheer അധ്യക്ഷത വഹിച്ചു. IMT Academic Coordination Committee Chairman Doctor Koottil Muhammad Ali മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ വിവിധ മേഖലകളിലുള്ളവരെ ആദരിച്ചു. തിരുവാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജന മന്നിയിൽ, DEO Ummer Edappatta, AEO A Appunni, block അംഗം സി ശോഭന, പി അഖിലേഷ്, സജീഷ് അല്ലേക്കാടൻ, ബുറാഖ് മാനു ഹാജി, ഹെഡ്മാസ്റ്റർ എൻ അബൂബക്കർ തുടങ്ങിയവർ പങ്കെടുത്തു.
ബിസി ബിസ് ടീച്ചേഴ്സ് ട്രെയിനിംഗ് സെന്ററിലെ 2023-24 വർഷത്തെ കോൺവെക്കേഷൻ പരിപാടി സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം വിന്നേഴ്സ് ടിടിസി ഡയറക്ടർ മജീദ് സർ നിർവഹിച്ചു.
വീട്ടമ്മമാർക്കും വിദ്യാർത്ഥിനികൾക്കും ഓഫ്ലൈനായും ഓൺലൈനായും ഒരു വർഷം കൊണ്ട് പഠിച്ച് നല്ലൊരു അധ്യാപികയാകാനുള്ള അവസരമാണ് ബിസി ബീസ് ടീച്ചേഴ്സ് ട്രെയിനിംഗ് സെന്റർ ഒരുക്കുന്നത് എന്ന് വിദ്യാർത്ഥിനികളോട് അദ്ദേഹം പറഞ്ഞു. ബിസി ബീസ് ഡയറക്ടറും പ്രിൻസിപ്പലുമായ സുരഭി ടീച്ചർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. 2023-ലെ സംസ്ഥാനത്തെ പ്രീ പ്രൈമറി പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ സൗദത്ത് എന്ന വിദ്യാർത്ഥിനിക്ക് മൊമന്റോ നൽകി ആദരിച്ചു. തുടർന്ന് പരീക്ഷയിൽ വിജയിച്ച എല്ലാവർക്കും സർട്ടിഫിക്കറ്റും മൊമന്റോയും നൽകി. പിന്നീട് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച തിരുവാതിര, ഒപ്പന, നാടോടി നൃത്തം, ഗ്രൂപ്പ് ഡാൻസ് എന്നിവ പരിപാടിക്ക് മാറ്റുകൂട്ടി. ടീച്ചർമാരായ സൈനബ, സാബിറ ബാനു, റോഷിനി, മുഹസിന, നസ്രിയ എന്നിവർ പരിപാടിക്ക് ആശംസകൾ അറിയിച്ചു. വിദ്യാർത്ഥിനി പ്രിയങ്ക നന്ദിയും പറഞ്ഞു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.